ശ്രീമതി ശശികല ടീച്ചർ, കൊച്ചിയിലെ ഈ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂൾ, ആ സ്കൂളിന്റെ പ്രവർത്തനം തന്നെ ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഹിജാബുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവാദത്തെ തുടർന്ന് സ്കൂളിന്റെ പ്രവർത്തനം നിർത്തിവെക്കേണ്ട രീതിയിലേക്ക് കാര്യങ്ങളെത്തുന്നു. നമ്മുടെ നാടിന്റെ സാമൂഹികമായ അന്തരീക്ഷം എത്രത്തോളം അപകടത്തിലേക്കാണ് ടീച്ചർ ചെന്നെത്തുന്നത്?
ഇവിടെ നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ അവസാന ഘട്ടമാകുമ്പോ തന്നെ മതമൗലികവാദികൾക്ക് മുന്നിൽ അവർ ഇരിക്കാൻ പറയുമ്പോൾ കടന്നു കൊടുത്തൊരു പാരമ്പര്യ രാഷ്ട്രത്തിനുണ്ടായി. അതിന്റെ ഗതികേടാണ് നമ്മൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് പിടിച്ച വാശികളൊക്കെ നടപ്പാക്കി കൊടുത്ത് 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 അവർക്ക് എന്ത് നടപ്പാക്കാം എന്ന സ്ഥിതി വന്നു. ഇപ്പൊ നമ്മൾ ചിന്തിക്കുക, ഇവർ ആ സ്കൂളിന്റെ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിഞ്ഞിട്ടായിരിക്കാം അവിടെ അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മള് ഒരു CBSE syllabus ഉള്ള ഒരു സ്കൂളിൽ ചേർന്നിട്ട് എന്റെ കുട്ടിക്ക് Kerala സിലബസ് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ കയറി വാശി പിടിച്ചാൽ ആ വാശിക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ? അവിടുത്തെ സിലബസ് എന്താണെന്ന് അറിഞ്ഞിട്ടല്ലേ അവിടെ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോ തങ്ങൾക്ക് ഇഷ്ടമുള്ളത് പഠിക്കണം, തങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്കൂളിൽ പല പല തരത്തിലുള്ള കുട്ടികൾ, പല താല്പര്യക്കാർ വരുന്നതല്ലേ. അവിടെ ഒരു സമത്വം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് സമത്വം? നമ്മൾ ഈ ഭരണഘടന പറയുന്ന സമത്വമൊക്കെ നമ്മൾ എങ്ങനെയാണ് നിലവിൽ വരുത്തുക? ഒരു സ്കൂളിൽ യൂണിഫോമിന്റെ കാര്യത്തിൽ ഉണ്ടാക്കാൻ സാധിക്കണ്ടേ? ഇത് സാധിക്കും പറയുന്നത് പൊക്കിപ്പിടിക്കുന്നതാണല്ലോ ഭരണഘടന. അതിനകത്ത് വിശ്വാസമെങ്കിലും പലപ്പോഴും പൊക്കിപ്പിടിക്കേണ്ട ഭരണഘടന എന്ന് പറയുന്നത് അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സമത്വമാണ്. ഒരു സ്കൂളിൽ അത് നമുക്ക് യൂണിഫോമിലെങ്കിലും വരുത്താൻ സാധിച്ചില്ലെങ്കിൽ അതൊരിക്കലും നടപ്പാക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇപ്പൊ ഇന്ന് ഈ പറഞ്ഞ പോലെ അവർ ചെല്ലുന്നിടത്തെല്ലാം അവർക്ക് അവരുടെ വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞാൽ നാളെ അത് എന്തിലേക്കില്ല തുടക്കാം? നാളെ അവർ കാണുന്നവരെല്ലാം അവരുടെ വസ്ത്രം ധരിക്കണം എന്നുള്ളിടത്തേക്ക്. ഇപ്പൊ അവർക്ക് ഈ പറഞ്ഞ പോലെ ഇഷ്ടംപോലെ സ്കൂളുകൾ ഇതൊക്കെ ധരിക്കാൻ പറ്റുന്ന ഇഷ്ടംപോലെ സ്കൂളുകളുണ്ട്. ഇസ്ലാമിക സംഘടനകൾ തന്നെ നിറയെ സ്കൂളുകൾ നടത്തുന്നുണ്ട്, അവിടെ പോയി ചേർന്നാൽ മതി. ഇനി അതല്ല, പൊതു സ്കൂളുകളിലും ഇത്തരം വേഷങ്ങൾ വരുത്തി വരുന്നുണ്ട്. അപ്പോ തങ്ങൾക്ക് ആഗ്രഹമുള്ളിടത്ത് അല്ലെങ്കിൽ ഇത് പറ്റാത്തടത്ത് ചെല്ലുകയും അവിടെ പ്രശ്നം ഉണ്ടാക്കുകയും പല കോളേജുകളിലും സ്കൂളുകൾ നിസ്കരിക്കാൻ സ്ഥലം ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കുക. അപ്പൊ ഇതൊക്കെ കരുതി കൂട്ടി എല്ലാ സ്ഥലവും Kerala ത്തിന്റെ മുക്കും മൂലയും ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നടക്കണം. ഇത് മറ്റേ പഴയ മാപ്പിളസ്ഥാന്റെ ഭാഗമാണ്, ഇത് ഞങ്ങളുടെ ഇസ്ലാമിക രാജ്യമാണ് എന്ന നിലയിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം അവിടെ നടപ്പിലാക്കണം. ഇപ്പൊ സൗദിയിൽ ചെന്നിട്ട് അവിടെ പോകുന്ന മറ്റു ആളുകൾ അവരുടെ അനുസരിക്കും. ഖത്തറിൽ ചെന്നാൽ അങ്ങനെ നടക്കണം എന്ന് പറഞ്ഞാൽ അവിടെ ചില നിയമങ്ങൾ ഉണ്ടാവില്ലേ? അതറിഞ്ഞുകൊണ്ട് അതനുസരിക്കാൻ പറ്റുന്നവനല്ലേ അവിടെ പോവുള്ളൂ, അതല്ലാത്തവൻ പോവില്ലല്ലോ. അപ്പൊ ഇവിടെ അവരാഗ്രഹിക്കുന്നത് നടപ്പാക്കുന്നത് അത് ആദ്യത്തെ പടിയാണ്. ഇപ്പോ എല്ലായിടത്തും ചെന്നിട്ടും അവരുടെ വേഷവും അവരുടെ കാര്യങ്ങളും നടപ്പിലാക്കുക. നാളെ വിദ്യാലയങ്ങളോട് പറയാൻ പോകുന്ന ഈ പ്രഭകളെ നിസ്കരിക്കാൻ സ്ഥലം വേണമെന്നായിരിക്കും. അതല്ലെങ്കിൽ മതപാഠശാലകൾ അതിനകത്ത് തന്നെ വേണം, ഖുർആൻ പഠിപ്പിക്കാനുള്ള സംവിധാനം അല്ലെങ്കിൽ മറ്റേ മദർസകൾ അതിനകത്ത് തന്നെ പഠനത്തിന്റെ ഭാഗമായിട്ട് വേണം എന്നാകും നാളെ പറയുക. ഇത് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ സ്ത്രീകളും ഹിജാബോ അല്ലെങ്കിൽ പർദ്ദയോ ധരിച്ച് പുറത്തിറങ്ങി നടക്കണം എന്ന് പറയാനുള്ളതിന്റെ ആദ്യത്തെ പടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. സ്കൂളിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കാൻ അവിടെ ചെല്ലുന്ന എല്ലാവരും ബാധ്യസ്ഥരാണ്. ആ കുട്ടിക്ക് TC വാങ്ങി വാക്കബിൾ ഡിസ്റ്റൻസിൽ പഠിക്കാൻ മറ്റൊരു സ്ഥാപനമില്ലെങ്കിൽ അതിനെപ്പറ്റി മാത്രം നമുക്ക് ചിന്തിക്കാം. അതല്ലെങ്കിൽ ആ കുട്ടിക്ക് TC വാങ്ങി പോകാൻ വേണ്ടുന്ന സംവിധാനങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് ചെയ്തു കൊടുക്കുക എന്നുള്ളതല്ലാതെ അവർക്ക് മുന്നിൽ മുട്ടിലിഴയാനാണ് ഭാവമെങ്കിൽ തീർച്ചയായും അത് ഈ നാടിന്റെ നാളെയെ പറ്റി വളരെ ഭീഷണി, ഓരോ ആശങ്ക എല്ലാവർക്കും.
യെസ്, വളരെ നന്ദി ശ്രീ ശശികല ടീച്ചർ, ഈ ഘട്ടത്തിൽ ജനം ടിവിക്കൊപ്പം ചേർന്നതിന്.